നിങ്ങളുടെ ബിസിനസ്സിലേക്ക് ഫണ്ട് വേണോ? ഞങ്ങൾ ആവശ്യപ്പെടുന്ന ചില ഡോക്യുമെന്റുകൾ നിങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞാൽ 100 കോടി മുതൽ 2000 കോടി രൂപ വരെ ഇൻവെസ്റ്റ്മെന്റ് ഇനത്തിൽ നിങ്ങൾക്ക് നൽകുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് ഞങ്ങൾ നൽകുന്ന ഫണ്ടിന്റെ 30% ക്യാഷായി ഞങ്ങൾക്ക് മടക്കി തരണം. ബാക്കി വരുന്ന തുക 20 വർഷത്തിനിടയിൽ സാവധാനം നൽകിയാൽ മതിയാവും. ആയിരക്കണക്കിന് മലയാളികൾ ഉൾപ്പെടുന്ന ബിസിനസ്സുകാർ വഞ്ചിതരായിട്ടുള്ള വലിയ ഒരു തട്ടിപ്പിന്റെ കഥ കേൾക്കണോ നിങ്ങൾക്ക്? കോർപ്പറേറ്റ് കമ്പനികളുടെ CSR fund മറിച്ചു നൽകുന്നു. വലിയ കമ്പനികളുടെയും വ്യക്തികളുടെയും ബ്ലാക്ക് മണി വൈറ്റാക്കി നൽകുന്ന ഒരു പദ്ധതിയാണ് ട്രേഡിംഗ് പ്രോഫിറ്റ് ഫണ്ട് അഥവാ TPF, iridium copper export ഇങ്ങനെ തുടങ്ങുന്ന വ്യത്യസ്ത പദ്ധതികളുമായിട്ടാണ് ഈ റാക്കറ്റ് ബിസിനസ്സുകാരെ സമീപിക്കുന്നത്. Fake RBI approvals, company letter pads ഉൾപ്പെടെയുള്ള കൃത്രിമ രേഖകൾ, നോയിഡ, മാണ്ഡ്യ ഉൾപ്പെടെയുള്ള ചില നഗരങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഓഫീസുകൾ, 5 സ്റ്റാർ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചുള്ള മുതിർന്ന RBI ഉദ്യോഗസ്ഥർ, കമ്പനി ഒഫീഷ്യൽസ് എന്നിവരൊക്കെയാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള ചില രഹസ്യ മീറ്റിംഗ്സ്, അറിയപ്പെടുന്ന ചില ബിസിനസ്സുകാർക്ക് പണം നൽകുന്നതിന്റെ രേഖകളും ഫോട്ടോസും, ഇങ്ങനെ തുടങ്ങി പലയിനം കലാപരിപാടികളുണ്ട് ഇരകളെ വിശ്വസിപ്പിക്കാൻ. ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയാവുന്നവരിൽ മുതിർന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയക്കാർ, അഭ്യസ്തവിദ്യരായിട്ടുള്ള ബിസിനസ്സുകാർ എന്നിവരാണ് മഹാഭൂരിപക്ഷവും എന്ന് കേൾക്കുമ്പോഴാണ് നമുക്ക് ആശ്ചര്യം തോന്നുന്നത്. ഈ മാസം, അതായത് 2025 ഡിസംബറിൽ ആലപ്പുഴയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 76 ലക്ഷം രൂപ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കേസിൽ അതിന്റെ ഇരകളുടെ ലിസ്റ്റ് വന്നപ്പോൾ DYSP, panchayat president വരെയുള്ളവർ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുന്നു. തമിഴ്നാട് CBCID ഈ കഴിഞ്ഞ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലായി തമിഴ്നാട്ടിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 13 കേസുകളിലായി 30-ലധികം അറസ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. Keralam, Tamil Nadu കേന്ദ്രീകരിച്ചാണ് ഇത്തരം സംഘങ്ങൾ കൂടുതലായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടോത്രം, മന്ത്രവാദം പോലെയുള്ള ചില ആത്മീയ പൊടിക്കൈകളും ഇവർ ഇരകളിലെ തൽപരരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പ്രയോഗിക്കുന്നുണ്ട്. മലയാളികളായ നൂറുകണക്കിന് പ്രവാസി വ്യവസായികൾ ഈ ലൂപ്പിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നതിന് ഒരു ബിസിനസ് കൺസൾട്ടന്റ് എന്ന രീതിയിൽ ഞാൻ നേർസാക്ഷിയാണ്. എന്തൊക്കെ തെളിവുകൾ നിരത്തി ഇതൊരു നല്ല തട്ടിപ്പാണ് എന്ന് നമ്മൾ വാദിച്ചാലും തെളിയിച്ചാലും അത് അംഗീകരിക്കാനോ ഈ ഗ്രൂപ്പിൽ നിന്ന് പുറത്തു കടക്കാനോ ഇരകളാക്കപ്പെട്ട സാധുക്കൾ തയ്യാറല്ല, അല്ലെങ്കിൽ അവർക്ക് സാധിക്കുന്നില്ല എന്ന പരമമായ ഒരു സത്യവുമുണ്ട്. ലക്ഷങ്ങളും കോടികളും നഷ്ടപ്പെട്ട് കടക്കുഴിയിൽ വീണ് കിടക്കുമ്പോഴും ഞങ്ങൾ വലിയ താമസമില്ലാതെ കോടികളുടെ ഉടമസ്ഥരാകും എന്ന് പ്രതീക്ഷയല്ല, ഉറപ്പാണ് ഈ പാവങ്ങളെ ഇപ്പോഴും ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. കിട്ടാനുള്ള കോടികൾ പ്രതീക്ഷിച്ച് പലരും പല വഴികളിൽ നിന്നും പണം സ്വരൂപിച്ച് ഇപ്പോഴും ഈ തട്ടിപ്പുകാർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. സ്ഥലം വിറ്റും ലോണെടുത്തും കടം വാങ്ങിയും പുതിയ ബിസിനസ് പ്രോജക്റ്റുകൾക്ക് അഡ്വാൻസ് നൽകുന്നു. പലതും ആരംഭിക്കുന്നു. ഒന്നും തുടങ്ങിയതിൽ നിന്ന് ഒരടി മുന്നോട്ടു പോകാൻ കഴിയാതെ സ്തംഭിച്ചു നിൽക്കുകയാണ്. വിറ്റതും പണയം വെച്ചതും എല്ലാം നഷ്ടപ്പെട്ടു. വാങ്ങിയ കടങ്ങളും ബാങ്കിൽ നിന്നെടുത്ത ലോണുകളും ബാധ്യതകൾക്ക് മേലെ ബാധ്യതയായി വീട്ടുപടിക്കലും ഓഫീസുകളിലും വന്നിരിക്കുന്നു. അവധികൾക്ക് മേലെ അവധി പറഞ്ഞ് കടക്കാരെ പേടിച്ച് ജീവിക്കുന്ന കുടുംബങ്ങൾ. ജപ്തി പ്രതീക്ഷിച്ചിരിക്കുന്ന വീടും പുരയിടങ്ങളും മാത്രമാണ് ഇപ്പോൾ ബാക്കിയായിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, RBI നിയന്ത്രണത്തിലുള്ള ബാങ്കുകളെ പറ്റിച്ച് ആയിരവും രണ്ടായിരവും കോടിയുമായി മുങ്ങുന്ന, എന്നിട്ട് കേന്ദ്ര ഗവൺമെന്റിനെ സ്വാധീനിച്ച് ആ തുക എഴുതിത്തള്ളാൻ കഴിവുള്ള വലിയ കോർപ്പറേറ്റ് ഭീമന്മാർക്ക് അവരുടെ CSR fund, trading profit fund എന്നിവയെല്ലാം കൈകാര്യം ചെയ്യാനും നികുതിയടക്കാത്ത ബ്ലാക്ക് മണി വൈറ്റാക്കി മാറ്റാനും നിങ്ങളെപ്പോലെയുള്ളവരുടെ സഹായം വേണം എന്ന് വിശ്വസിക്കുന്ന നിങ്ങളെക്കാൾ വലിയ മണ്ടന്മാരെ നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? നാസയ്ക്കും ISROക്കും ഇറേഡിയം കോപ്പർ വേണമെങ്കിൽ ഇനി ഏതെങ്കിലും ആണവോർജ കമ്പനിയോ ഏജൻസിയോ ആയിക്കോട്ടെ, അവർക്കതിന് നൂറുകണക്കിന് നേരായ മാർഗങ്ങളിരിക്കെ എന്തിനാണ് നിങ്ങളെ സമ്പന്നരാക്കാൻ ഒരു വളഞ്ഞ വഴി? ഏതെങ്കിലും ബാങ്കിന്റെ DDയോ റിസർവ് ബാങ്കിന്റെ ഒരു ഡോക്യുമെന്റോ കാണുമ്പോഴേക്കും പണയം വെക്കാനുള്ളതാണോ നിങ്ങളുടെ വിവരവും വിവേകവും?
എന്തൊക്കെ എത്രയൊക്കെ പറഞ്ഞാലും അറിഞ്ഞാലും സ്വപ്നം കാണാൻ കഴിയാത്ത വലിയ ഒരു ഓഫറുമായി ഇനി മറ്റൊരുത്തൻ വന്നാലും അവന്റെ മുന്നിൽ നമ്മൾ കത്തിയും കൊടുത്ത് നമ്മുടെ കഴുത്തും നീട്ടി ഇരുന്നു കൊടുക്കും. അതാണ് മനുഷ്യനും സമ്പത്തും തമ്മിലുള്ള ബന്ധം.